ഇന്നലെ രാത്രി ബിഗ് ബോസ് വീടിനകത്ത് നടന്ന അടി, അതിന്റെ ഭാഗമായിട്ട് വീട് മൊത്തം മാറിയിരിക്കുകയാണ്. അനുമോൾ രാവിലെ തന്നെ എല്ലാവരുടെ അടിച്ച് പിരിഞ്ഞ് ഞാൻ ഇനി കിച്ചണിൽ കയറൂല എന്ന് പറഞ്ഞ തീരുമാനത്തിൽ മാറി. അനീഷ് രാവിലെ തന്നെ ഈ സംഭവിച്ച കാര്യങ്ങളെല്ലാം എങ്ങനെ ഗെയിം ആക്കി മാറ്റാം, അനീഷിന് എങ്ങനെ ഇതെല്ലാം യൂസ് ആക്കാം, പുറത്ത് വർക്കൗട്ട് ചെയ്യാന്നുള്ള അനീഷിന്റെ ഗെയിം പ്ലാൻ മോർണിംഗ് തന്നെ തുടങ്ങി. അതുപോലെ തന്നെ അനുവും ആദിലെ നൂറായിട്ട് ഒന്നും മിണ്ടാതിരിക്കുന്നു. കിച്ചൺ ടീമിനകത്ത് നെവിൻ കയറുന്നു. മോർണിംഗ് ടാസ്ക് കഴിയുന്നു. എന്തൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇന്നലത്തെ കുറച്ച് സംഭവങ്ങളും നമ്മുടെ എപ്പിസോഡിൽ കാണിച്ചതിനപ്പുറത്തേക്കായിട്ട് കുറച്ച് പറയാനുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെ ഏഴ് മണി മുതൽ പത്ത് മണി വരെയുള്ള ലൈവ്, പത്തല്ലല്ലോ പതിനൊന്ന് മണി വരെയുള്ള ലൈവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ഇന്നലെ നമ്മൾ എപ്പിസോഡിൽ കണ്ടതിന്റെ കുറച്ച് എക്സ്റ്റെൻഡഡ് വെർഷൻ ഉണ്ട്. അതായത് എപ്പിസോഡിൽ കണ്ടതിന്റെ തുടക്കത്തിൽ നൂറെ ആദിലേക്ക് നല്ല രീതിക്ക് ഈ പറഞ്ഞ കണക്ക് അനുമോളെ തടയാൻ നോക്കുന്നുണ്ട്. വേണ്ട വേണ്ട വേണ്ട, പോവണ്ട, നീ പോയി ഉണ്ടാക്കി കൊടുക്കണ്ട, ഷാനവാസിക്ക ഇല്ല, ഷാനവാസിക്ക വരട്ടെ ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കേൾക്കാതെയാണ് അനു ഉണ്ടാക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, അക്ബറും ആര്യനൊക്കെ നമുക്ക് വേണ്ടിയല്ലേ ഫുഡ് ഉണ്ടാക്കിയത്, നമ്മളെ കൂടെ നിൽക്കാന്ന് പറഞ്ഞിട്ട് അവസാനം ഇതെല്ലാം മലക്കം പറഞ്ഞ് എല്ലാ അനുവിന്റെ തലയിൽ വീഴുന്നുണ്ട്. അനു തന്നെയാണ് അവിടെ തെറ്റുകാരി. പക്ഷെ അവിടെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞ അക്ബറിനെ ആരനെയും കാണാനില്ല. അനു എന്തിനാണ് ഇവർക്ക് ആഹാരം ഉണ്ടാക്കാൻ പോയെന്ന് എനിക്കറിയത്തില്ല. കാരണം അനുവിനെ കൊല്ലാൻ നടക്കുന്ന രണ്ടുപേരാണ് ഇവർ രണ്ടുപേരും. അപ്പൊ ഇവർക്ക് എന്തിനു ഫുഡ് ഉണ്ടാക്കി കൊടുത്താൽ എനിക്കൊന്ന് നന്മമരം ചമയാനുള്ള ഒരു പാപത്തിലായിരിക്കാം അനു പോയത്. അത് അനുവിന് തന്നെ വിനയായി മാറി. ഓക്കെ ഫൈൻ, അത് കഴിഞ്ഞു. മോർണിംഗ് രാവിലെ തന്നെ അനീഷ് എഴുന്നേക്കുന്നു. അനീഷ് എഴുന്നേറ്റ് കിച്ചണിൽ പോകുമ്പോൾ തന്നെ ഇന്നലെ രാത്രി ഇവരവിടെ ആഹാരം ഉണ്ടാക്കിയിട്ടിട്ട് അതിന്റെ പാത്രങ്ങള് അത് മൊത്തം അവിടെ എടുത്തിട്ടിരിക്കുകയാണ്. ആ കഴിവാതെ കൊണ്ട് വെസലിൽ കൊണ്ടിട്ടിരിക്കുന്നു. അനീഷിന് രാവിലെ കാണുമ്പോൾ തന്നെ കലി പൊളക്കുന്നു. അനീഷ് ആ പാത്രത്തിന് മുന്നിൽ വന്നിട്ട് ഒറ്റയ്ക്ക് പറയുകയാണ്, ലൈറ്റ് ഒന്നും ഓൺ ആയിട്ടില്ല മോർണിംഗ്, എന്താണ് വേറെ ആർക്കും ഇവിടെ കഴിക്കണ്ടേ, ഇവർക്ക് മാത്രം കഴിച്ചാൽ മതിയോ, റേഷൻ ഇവർക്ക് വേണ്ടി മാത്രം ഉള്ളതാണോ, എല്ലാവർക്കും കൂടി ഉള്ളതാണ് റേഷൻ, ഇവരെന്താണ് ഇവിടെ കാണിക്കുന്നത്, നമുക്കും വിശപ്പില്ലേ, നമ്മൾ മനുഷ്യരല്ലേ, നം അവിടെ അത് പോട്ടെ, കഴിച്ചു കഴിഞ്ഞ് ഇവർക്കൊന്നും കഴുകി വെച്ചൂടെ, എൻ്റെ കൈ വയ്യാതെ ഇന്നലെ ടാസ്ക് കളിച്ച് സ്ക്രാച്ച് ആയിരിക്കുകയാണ്, ഞാൻ ഇനി ഇതെല്ലാം കൂടെ എങ്ങനെ എടുത്തിട്ട് കഴുകും, ഒന്നും വേണ്ട, ആഹാരം വേണ്ട, കഴുകാനും വേണ്ട, ഒന്നും ചെയ്യണ്ട, സ്വസ്ഥമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങാനെങ്കിലും രാത്രി ഇവർക്കൊക്കെ സമ്മതിച്ചുകൂടെ, ഉറങ്ങാനും സമ്മതിക്കുന്നില്ല എന്നും പറഞ്ഞ് അവിടെ കിടന്ന് ഇത് തന്നെ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് ഏതാണ്ട് ഒരു മണിക്കൂറോളം പറയുന്നുണ്ട്. അപ്പൊ നൂറ ഇത് കേട്ടോണ്ട് വരുന്നു, എന്താണ് ചേട്ടാ അത് ഇന്നലെ നടന്ന സംഭവത്തെ കണ്ടില്ലേ, പാത്രം പോലും ഇന്നലെ എടുത്ത് കഴിച്ചതാ തെറ്റ്, ആ പാത്രം പോലും കഴുകി വെച്ചിട്ടില്ല, അപ്പൊ ഞാൻ കഴുകേണ്ട അവസ്ഥയായെന്ന് പറഞ്ഞ് പരാതി പറയുകയാണ്. മോർണിംഗ് സോങ് വരുന്നു, ആഹാ മനോരഞ്ജിനി സുധാങ്കിനി, ആ പാട്ടാണ്. അത് അതിനുശേഷം കിച്ചൺ ടീമിനകത്ത് അനു കയറുന്നില്ല. അനു ഇന്നലെ രാത്രി തന്നെ നടക്കുന്ന വഴക്കി പറഞ്ഞാൽ നാളെ മുതൽ ഞാൻ കുക്കിങ്ങിന് വരത്തില്ല. അപ്പൊ അനു കിച്ചൺ ടീമിലില്ല, അനു മാറിയിരിക്കുകയാണ്. നെവിൻ കിച്ചൺ ടീമിൽ അതിന് പകരമായിട്ട് കയറാമെന്ന് ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. നെവിൻ കിച്ചൺ ടീമിൽ കയറി ദോശ ഉണ്ടാക്കുന്നു, എന്തൊക്കെയോ നടക്കുകയാണ് അവിടെ.
അടുത്ത് അനുമോളെ ഫ്ലോർ ടീമിലേക്ക് ആക്കുന്നുണ്ട് സാബുമാൻ. ഓക്കെ, ഞാൻ പണിയൊക്കെ ചെയ്തോളാം അനുമോള് പറയുന്നുണ്ട്. രാവിലെ തന്നെ അനുമോൾ ആരടുത്തും മിണ്ടുന്നില്ല. ആദിലേരടുത്തും നൂറേരടുത്തും ഒന്നും മിണ്ടുന്നില്ല. ഊഞ്ഞാലി വന്നിരുന്ന ആടുകയാണ്. നൂറെ ആദിലെ കൂടെ വന്നിരുന്ന് താങ്ങി വിളിക്കണം, എന്താ അനുമോളെ, എന്താ മിണ്ടാത്തെ, എന്താണ് കാര്യം, ഇന്നലെ നടന്ന വിഷയമാണോ, അത് കഴിഞ്ഞില്ലേ, ഇന്നിനിപ്പോ പുതിയ ദിവസമല്ലേ, അതിൽ നിന്ന് പോ, അതിൽ നിന്ന് വിട്ട് മാറുക എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ അനു പണ്ടത്തെ അനീഷിന്റെ സ്വഭാവം, ഒരക്ഷരം മിണ്ടാതെ അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. ഇതിങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടേ ഇരിക്കുന്നു. അനു അക്ഷരം ഒരക്ഷരം മിണ്ടുന്നില്ല. അപ്പം നൂറയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, ആദിലെ കുറെ ട്രോളുന്നുണ്ട്. അനു ഒന്നുമേ മിണ്ടാതെ കേട്ടോണ്ടിരിക്കുകയാണ്. ആരടുത്തും മിണ്ടില്ല എന്നുള്ള ഒരു ലെവലിലാണ് കേട്ടോണ്ടിരിക്കുന്നത്. ഓക്കെ, അതിനുശേഷം ഇവർക്ക് മോർണിംഗ് ടാസ്ക് കൊടുക്കുന്നത് ഈ ബിഗ് ബോസ് വീട്ടിൽ എഴുപത്തഞ്ച് ദിവസമായപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മെമ്മറബിൾ ആയിട്ടുള്ള കുറച്ച് വ്യത്യസ്തകളേറിയ മെമ്മറബിൾ ആയിട്ടുള്ള മൊമെന്റ്സ് പറയാൻ പറയുന്നു. ഞാനതെല്ലാം എഴുതി എടുത്തിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് വലിയ സ്പെഷ്യൽ സംഭവമൊന്നുമില്ല. ഇവരവരുടെ ഓരോ ഡാൻസത്ത്, മഴയത്ത് ഡാൻസ് കളിച്ചതും ജയിലിൽ കിടന്നതും മൂവി നൈറ്റും സ്വേച്ഛാധിപതിയും അങ്ങനെ ലാലേട്ടനെ കണ്ടതും ജിസേൽ എവിക്റ്റ് ആയതും ഒക്കെ ഓരോരോ മൊമെന്റ്സ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അനീഷും ഷാനവാസും കൂടെ പഴയ ഓർമ്മകൾ ഇങ്ങനെ അയവിറക്കിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം വരും മണിക്കൂറുകളിൽ. ഇന്നിനിപ്പോൾ അവസാനത്തെ ഡേ ആണ് വീക്ക്ലി ടാസ്കിന്റെ. നമുക്ക് നോക്കാം ആര്യൻ തന്നെ ആയിരിക്കുമോ ജയിക്കുന്നതെന്ന്. മിക്കവാറും ആര്യൻ തന്നെ ആയിരിക്കും. കാരണം അക്ബറും നെവിനും കൂടെ എന്തായാലും ആര്യനെ ജയിപ്പിക്കും. അത് മാത്രമല്ല ആര്യനും പൊട്ടൻഷ്യൽ ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. സോ മാക്സിമം ആര്യനും ഈ പറഞ്ഞ പ്രൊമോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാർഡുകൾ എടുക്കുക എന്നുള്ളതാണ്. കാർഡുകൾ എടുത്ത് കൊടുക്കുമായിരിക്കാം. വെയിറ്റ് ചെയ്ത് തന്നെ ഇരുന്ന് അറിയണം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.